നമസ്കാരം. കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തത് ക്രിസ്ത്യാനികളെ രക്ഷിക്കാനല്ല, ശിക്ഷിക്കാനാണ് എന്ന് നമുക്കറിയാം. ഇന്ന് പ്രോസിക്യൂട്ടർ കന്യാസ്ത്രീകൾക്ക് ജാമ്യം നൽകരുത് എന്ന് ശക്തമായി വാദിച്ചു. എന്നാൽ ഇങ്ങ് കേരളത്തിൽ ശശികല ടീച്ചർ ഒരു വശത്ത്, രാജീവ് ചന്ദ്രശേഖർ മറുവശത്ത്. ഇവരുടെ കാപട്യം നിറഞ്ഞ കള്ളക്കളി നമ്മൾ മനസ്സിലാക്കണം. നമ്മെ മണ്ടന്മാരാക്കുകയാണ് ഇവർ ചെയ്യുന്നത്. ഇവരുടെ കാപട്യം നിറഞ്ഞ രാഷ്ട്രീയ കളി എന്താണെന്ന് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ വ്യക്തമായി നിങ്ങൾക്ക് പറഞ്ഞു തരാം. ജയിലിൽ കിടക്ക പോലും ഇല്ലാതെ തണുപ്പിൽ വിറച്ച് കഴിയുകയാണ് തിരുവസ്ത്രമണിഞ്ഞ ക്രിസ്തുവിന്റെ മണവാട്ടികൾ. സന്യാസ ജീവിതം നയിക്കുന്ന മലയാളികളായ കന്യാസ്ത്രീകൾ. എന്താണ് അവർ ചെയ്ത കുറ്റം? അവർ ക്രിസ്ത്യാനികളാണ്. അവർ അഗതികളെയും പാവികളെയും സഹായിക്കുന്നവരാണ്. അത്രയും മതി BJPക്ക് അവരെ ജയിലിലടയ്ക്കാൻ. ഇന്ന് ഈ പാവം കന്യാസ്ത്രീകൾക്ക് ജാമ്യം ലഭിക്കുമെന്നായിരുന്നു ക്രിസ്ത്യാനികളും മറ്റ് മതേതര വിശ്വാസികളും വിശ്വസിച്ചിരുന്നത്. അങ്ങനെയുള്ള മോഹന സുന്ദര വാഗ്ദാനമായിരുന്നു അമിത്ഷായും പ്രധാനമന്ത്രിയും നമുക്ക് നൽകിയിരുന്നത്. എന്നാൽ BJP അവരുടെ യഥാർത്ഥ സ്വഭാവം കാണിച്ചു തന്നു. കോടതിയിൽ പ്രോസിക്യൂട്ടർ ഒരിക്കലും കന്യാസ്ത്രീകൾക്ക് ജാമ്യം നൽകരുത് എന്ന് ശക്തമായി വാദിച്ചു. ഒന്നോർക്കണം, കേരളം നീറി നീറിയിരിക്കുകയാണ്. ഏതവസരത്തിലും ഒരു പൊട്ടിത്തെറി ഉണ്ടാകും എന്നതാണ് വാസ്തവം. നമുക്കറിയാം, ഛത്തീസ്ഗഡ് എന്ന് പറയുന്ന സ്ഥലം BJPയുടെ ശക്തി കേന്ദ്രമായി മാറിയ മതഭ്രാന്തന്മാരുടെ നാടാണ്. അവിടെയായിരുന്നു ഈ ക്രൂരത നിറഞ്ഞ സംഭവം നടന്നത്. രണ്ട് പാവ കന്യാസ്ത്രീകൾ കേരളത്തിൽ നിന്ന് സേവനം അന്വേഷിക്കാൻ പോയവരാണ്. അവരുടെ മേൽ ആരോപിച്ച കുറ്റം മതപരിവർത്തനവും മനുഷ്യക്കടത്തലും. അവർ സ്വപ്നം പോലും കാണാത്ത കാര്യങ്ങളാണെന്നൊക്കെ അത് അവരുടെ മേൽ ആരോപിച്ച് തെളിവില്ലാതെ അവരെ പോലീസ് അറസ്റ്റ് ചെയ്തു. അവരെ കോടതിയിൽ ഹാജരാക്കിയപ്പോൾ പോലും മര്യാദയില്ലാത്ത രീതിയിലായിരുന്നു ഉദ്യോഗസ്ഥർ അവരോട് പെരുമാറിയത്. അവരെ രാത്രി ജയിലിൽ അടച്ചു. ഒരു കിടക്കാനൊരു കിടക്ക പോലും അവർക്ക് നൽകിയില്ല. തണുപ്പിൽ കിടന്ന് ഭക്ഷണവും വൈകിയപ്പോൾ വലിയ ദുഃഖത്തിൽ അവർ തകർന്നു. മനുഷ്യാവകാശ കമ്മീഷനോ നമ്മുടെ കേരളത്തിൽ നിന്ന് പോയ രണ്ട് വലിയ മന്ത്രിമാർക്കോ ഇതിൽ ഒരു അഭിപ്രായവുമില്ല. അവർക്ക് ഇതിലൊരു പരിഭവവുമില്ല. അവരിപ്പോഴും മൗനത്തിൽ തന്നെയാണ്. നമുക്കറിയാം, ഛത്തീസ്ഗഡിലെ മുഖ്യമന്ത്രി BJPയുടെ ഒരു ഹാർഡ് ലൈൻ മുഖമാണ്. അദ്ദേഹത്തിന് എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ദുഷിച്ച നടപടികൾ ചെയ്യാൻ ഇഷ്ടം എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അതിന്റെ മറുപടി മറ്റൊന്നുമല്ല, വോട്ട് തന്നെയാണ് കാര്യം. അവിടുത്തെ ഹിന്ദുത്വ വോട്ടുകൾ പിടിക്കാൻ ക്രിസ്ത്യൻ സമൂഹത്തെ എത്രത്തോളം അടിച്ചമർത്തുന്നുവോ അത്രത്തോളം അവർക്ക് വോട്ട് ലഭിക്കും എന്നൊരു ചിന്ത. ഈ ചിന്തയാണ് അവരെ ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത്. അതേസമയം അമിത്ഷായ്ക്കും മോദിക്കും ക്രിസ്ത്യാനികളോടുള്ള ഇത്തരം ആക്രമണങ്ങളും ക്രിസ്ത്യാനികളെ പീഡിപ്പിക്കുന്നതും ഇന്ത്യൻ ഹൃദയഭാഗത്ത് അവർക്കത് ഗുണം ചെയ്യും എന്നവർ വിശ്വസിക്കുന്നു. എന്നാൽ കേരളത്തിൽ ഈ സംഭവം അവരെ വല്ലാത്ത രീതിയിൽ ബാധിക്കും എന്നും അവർക്കറിയാം. അതുകൊണ്ടാണ് അവർ മലയാളികളുടെ കണ്ണിൽ പൊടിയിടാൻ കന്യാസ്ത്രീകളെ സഹായിക്കും എന്നവർ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. ഇതിലെ കള്ളക്കളി നമ്മൾ മനസ്സിലാക്കണം. ഇനി BJPയെ ന്യായീകരിക്കാൻ വരുന്ന ന്യായീകരണ തൊഴിലാളികൾക്കും സഭയെ ഉന്മൂലനാശം ചെയ്യാൻ ആഗ്രഹിക്കുന്ന ക്രിസംഗികൾക്കും പറയാൻ ഒരു ക്യാപ്സ്യൂൾ ഉണ്ടാക്കി കൊടുക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ.
അവർ ഇനി പറയുന്നത് അമിത്ഷായും മോദിയും കന്യാസ്ത്രീകൾക്ക് ഒപ്പമായിരുന്നുവെന്നും അവർക്ക് ചെയ്യാൻ പറ്റുന്നതും അതിലധികവും അവർ ചെയ്തുവെന്നും, എന്നാൽ ഛത്തീസ്ഗഡിലെ മുഖ്യമന്ത്രിയും നിയമങ്ങളുമെല്ലാം കന്യാസ്ത്രീകൾക്ക് എതിരായിരുന്നു എന്ന് ഇനി ഇവന്മാർ TV ചർച്ചകളിലും മറ്റ് പ്രസംഗങ്ങളിലും പറഞ്ഞുകൊണ്ടേ നടക്കും. ഈ കള്ളക്കളി നമ്മൾ മനസ്സിലാക്കണം. ഇതാണ് BJPയുടെ എവിടുത്തെയും സ്വഭാവം. സുഹൃത്തുക്കളെ, ഇവർ പറയുന്നതിലെ ലോജിക്ക് ഒന്ന് മനസ്സിലാക്കൂ. രാജ്യം ഭരിക്കുന്ന പ്രധാനമന്ത്രിയെക്കാളും വലിയവനല്ല ഒരിക്കലും ഛത്തീസ്ഗഡ് ഭരിക്കുന്ന മുഖ്യമന്ത്രി. ഇത് ഇവരുടെ രാഷ്ട്രീയ കളിയാണ്. ഇത് ഇവരുടെ വഴുക നയമാണ്. അതിന് കാരണം മറ്റൊന്നുമല്ല, ഇപ്പോൾ BJP അത്ര വലിയ പ്രതിസന്ധിയിലാണ്. ഇപ്പോൾ BJP ഏത് മാർഗം സ്വീകരിച്ചാലും നഷ്ടം അവർക്ക് തന്നെയാണ്. കാരണം നമുക്കൊന്ന് ചിന്തിച്ചു നോക്കാം, ഇപ്പോൾ കന്യാസ്ത്രീകൾക്ക് ജാമ്യം നൽകി പുറത്തുവിട്ടാൽ അവരുടെ ഹാർഡ് കോർ ബേസ് പൂർണ്ണമായും ചിതറും. എന്നാൽ ജാമ്യം കൊടുക്കാതെ ജയിലിൽ തന്നെ തുടരുകയാണെങ്കിൽ കേരളത്തിലെ ക്രൈസ്തവ വിശ്വാസികളും മതേതരത്വ വിശ്വാസികളും ഒറ്റക്കെട്ടായി രാഷ്ട്രീയമായി പൊട്ടിത്തെറിക്കും. അവിടെയാണ് BJPയുടെ ഞാൻ പറഞ്ഞ വഴുക നയം എന്നത്, അഥവാ അവിടെയും ഇവിടെയും തൊടാതെയുള്ള ഒരു നിലപാട്. ഇതേ പദ്ധതി തന്നെയാണ് ഇവർ കേരളത്തിലും ആവിഷ്കരിക്കുന്നത്. അതായത് ഇപ്പോൾ കേരള BJPയിൽ തന്നെ പിളർപ്പ് അല്ലെങ്കിൽ രണ്ട് പക്ഷമുണ്ടെന്ന് ഇവർ വളരെ ശക്തമായി പറഞ്ഞ് പ്രചരിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. ഉദാഹരണത്തിന് ശശികല ടീച്ചർ ഈ അറസ്റ്റ് ശരിയായ നടപടിയെന്ന് ഉറക്കെ പറയുമ്പോൾ കേരളത്തിലെ BJP അധ്യക്ഷൻ കന്യാസ്ത്രീകളെ രക്ഷിക്കാൻ എന്നോണം നട്ടോട്ടമോടുന്ന പോലെയുള്ള രാഷ്ട്രീയ നാടകം കളിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. അതുപോലെ തന്നെ മുൻ കേരള BJP president K Surendran കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തതിൽ കന്യാസ്ത്രീകളെ സഹായിക്കുന്ന തരത്തിൽ ഒരു അക്ഷരവും പറഞ്ഞിട്ടില്ല. ഇവിടെയും നമ്മുടെ കോമൺ സെൻസിൽ നമ്മൾ ശരിക്കും ചിന്തിച്ചാൽ നമുക്ക് കാര്യങ്ങൾ മനസ്സിലാവും. അതായത് ഇതും BJPയുടെ ന്യായീകരണ തൊഴിലാളികൾക്കുള്ള ഒരു ക്യാപ്സൂൾ മാത്രമാണ്. അതായത് കടുത്ത ഹിന്ദുത്വ ആശയമുള്ളവർക്ക് ശശികല ടീച്ചറിന്റെയും സുരേന്ദ്രന്റെയും മറ്റ് RSS നേതാക്കളുടെയും നിലപാടുകൾ പറഞ്ഞ് അവരുടെ വോട്ടുകൾ സംരക്ഷിക്കും. എന്നാൽ കന്യാസ്ത്രീകളെ രക്ഷിക്കാൻ പാടുപെടുന്നു എന്ന കള്ളനാടകം കളിക്കുന്ന രാജീവ് ചന്ദ്രശേഖരന്റെയും ഷോൺ ജോർജിന്റെയും നിലപാട് നമ്മൾ സഭാ വിശ്വാസികളോടും മതേതരത്വ വിശ്വാസികളോടും പറഞ്ഞ് പറ്റിക്കും. നമുക്ക് ഒന്ന് ചിന്തിക്കാം, രാജ്യം ഭരിക്കുന്ന പാർട്ടിക്ക് ഇത്തരം വലിയ വിഷയങ്ങളിൽ പിളർപ്പ് പറയുന്നത് രാഷ്ട്രീയമായ നാടകമല്ലേ? ഇത് രാഷ്ട്രീയ കളിയാണ്. ഇത് നമ്മൾ മനസ്സിലാക്കണം. ഒരിക്കലും BJP പ്രവർത്തകരോ BJP നേതാക്കളോ രണ്ട് വള്ളത്തിൽ കാൽ ചവിട്ടു നിൽക്കുന്നവരല്ല. BJPയും RSSും അവർക്ക് ഒരു നിലപാട് മാത്രമേ ഉള്ളൂ, ക്രിസ്ത്യാനികളെ പരമാവധി പീഡിപ്പിക്കുക, അവരെ പരമാവധി നശിപ്പിക്കുക. ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്തിൽ ഈ വിഷയത്തിൽ നടത്തിയ പ്രസ്താവന കേരളത്തെ മുഴുവനും ഞെട്ടിച്ചു. ഈ കന്യാസ്ത്രീകളെ കാണാനും സഹായിക്കാനും എന്താണ് BJP മന്ത്രിമാർക്ക് സമയമില്ലേ എന്ന അദ്ദേഹത്തിന്റെ ചോദ്യം എവിടെയാണ് എത്തിയത്? എന്നാൽ രാജീവ് ചന്ദ്രശേഖർ ഇതിന് മറുപടി പറയാൻ ഇതുവരെ കൂട്ടാക്കിയിട്ടില്ല. സുരേഷ് ഗോപിയും ഇതിനെക്കുറിച്ച് ഒരക്ഷരം പോലും പരാമർശിച്ചിട്ടില്ല. ഇതെല്ലാം കാണുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം, ഇവരുടെ ഇടയിൽ ഒരു നിലപാട് വ്യത്യാസമോ രണ്ട് തട്ടോ ഇല്ല.
ഇവർക്കെപ്പോഴും ഒരു നിലപാട് മാത്രമേ ഉള്ളൂ, ക്രിസ്ത്യാനികൾ ഇന്ത്യയിൽ ഇല്ലാതാകണം, അത്ര തന്നെ. നമുക്കറിയാം, ഇന്ന് നമ്മുടെ കന്യാസ്ത്രീ അമ്മമാർക്ക് ജാമ്യം ലഭിക്കുമെന്നാണ് നമ്മൾ വിശ്വസിച്ചിരുന്നത്. അത്രയും മോഹന സുന്ദര വാഗ്ദാനമായിരുന്നു അമിത്ഷായും പ്രധാനമന്ത്രിയും ഒക്കെ നമ്മുടെ മുമ്പിൽ വച്ചത്. അതിനാൽ അവർ പറഞ്ഞത് സർക്കാർ പ്രോസിക്യൂട്ടർ ഒരിക്കലും ജാമ്യാപേക്ഷയ്ക്ക് എതിര് നിൽക്കില്ല എന്നായിരുന്നു. എന്നാൽ ഇന്ന് കോടതിയിൽ BJPയുടെ പ്രോസിക്യൂട്ടർ കന്യാസ്ത്രീകൾക്ക് ഒരിക്കലും ജാമ്യം നൽകരുത് എന്ന് ശക്തമായി വാദിച്ചു കളഞ്ഞു. ഒന്നാലോചിക്കണം, ഇത്രയും വലിയ BJP നേതാക്കന്മാർ ഒരു സമൂഹത്തോട് ഇത്ര ക്രൂരമായി നടത്തുന്ന വിശ്വാസ വഞ്ചനകൾ, അത് തകർക്കുന്നത് ക്രിസ്ത്യാനികളുടെ മാത്രം നെഞ്ചല്ല, ഒരു രാജ്യത്തിന്റെ അഭിമാനമാണ്, ഒരു രാജ്യത്തിന്റെ പ്രതീക്ഷയാണ് എന്ന് നിങ്ങൾ മറക്കരുത്. ഇനി ഇത് നിയമത്തിന്റെ കാര്യമല്ല, മതപരമായ പീഡനത്തിന്റെ, രാഷ്ട്രീയ കുതിര കച്ചവടത്തിന്റെ, സാമൂഹിക നീതിയുടെ, മനുഷ്യത്വത്തിന്റെ കാര്യമാണ്. ഒന്നോർക്കണം, ഇനി കേരളം ചിരിച്ചുകൊണ്ടാവില്ല ഈ വിഷയത്തെ കാണാൻ പോകുന്നത്. പാവം കന്യാസ്ത്രീകളെ ജയിലിലടച്ച, ഇത്രയും അതിക്രമങ്ങൾ ഈ സമൂഹത്തിനെതിരെ കാണിച്ച ഈ സർക്കാരിനെതിരെ നമ്മൾ പ്രതികരിക്കണം. പ്രതികരിച്ചേ മതിയാവൂ. അല്ലെങ്കിൽ നാളെ നമ്മുടെ വീട്ടിൽ നിന്നും നമ്മളെയാവും ഇവർ പിടിച്ചുകൊണ്ടു പോവുക. അതിനാൽ നമ്മൾ ഇന്ന് തന്നെ പ്രതിജ്ഞയെടുക്കണം, BJPയോടോ അതിലെ ഏതെങ്കിലും ഒരു സഖ്യകക്ഷികളോടോ ഒരൈക്യത്തിനും നമ്മളില്ല എന്നുള്ളത്. നമ്മളിനി മുന്നോട്ടിറങ്ങണം. നമ്മൾ വിശ്വാസികളും മതേതരത്വ വിശ്വാസികളും ഒറ്റക്കെട്ടായി സഭാ പിതാക്കന്മാരോടും സഭാ നേതാക്കന്മാരോടും കൂടെ ഉണ്ടാകണം. കാരണം ഇനി നമ്മൾ പ്രതികരിച്ചില്ലെങ്കിൽ, ഇനി നമ്മൾ മുന്നോട്ടിറങ്ങിയില്ലെങ്കിൽ നാളെ ക്രിസ്ത്യാനികൾക്കോ മറ്റ് വിശ്വാസ സമൂഹങ്ങൾക്കോ ഇന്ത്യയിൽ സ്ഥാനം ഉണ്ടാകില്ല എന്ന് നമ്മുടെ ചങ്കിൽ നമ്മൾ ഉറക്കെ പറയണം. ഇതാണ് ഞാൻ മുമ്പേ പറഞ്ഞത് BJPയുടെ ഇപ്പോഴത്തെ അവസ്ഥ. കന്യാസ്ത്രീകളെ വിട്ടാൽ BJP തകരും, കന്യാസ്ത്രീകളെ വിട്ടില്ലെങ്കിൽ കേരളം പൊട്ടും. ഈ വാക്കുകൾ ഇനിയൊരു പ്രവചനമല്ല, ഇതൊരു മുന്നറിയിപ്പാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ദയവായി നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മടിക്കരുത്. പ്രത്യേകിച്ച് ഈ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും നിങ്ങൾ ഷെയർ ചെയ്യണം. കാരണം അവരുടെ അഭിപ്രായവും നമുക്ക് കൂട്ടിച്ചേർക്കേണ്ടതായിട്ടുണ്ട്. ഈ വീഡിയോയെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിങ്ങളുടെ നിർദ്ദേശങ്ങളും നിങ്ങൾ വ്യക്തമായി കമന്റായി ഞങ്ങളെ എഴുതി അറിയിക്കണം. നിങ്ങളുടെ ഓരോ കമന്റുകളും ഞങ്ങൾ വായിക്കും, ഞങ്ങളത് ചർച്ച ചെയ്യും, ഞങ്ങളത് വിശകലനം ചെയ്യും. നിങ്ങളുടെ എല്ലാ കമന്റുകൾക്കും വ്യക്തമായ മറുപടിയും ഞങ്ങൾ നൽകും. അതുപോലെ ഇതുവരെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളോട് സഹകരിക്കണമേ എന്ന് അപേക്ഷിക്കുന്നു. ഇനി മറ്റൊരു വിഷയവും അതിന്റെ വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.